കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളിൽ പലർക്കും കണ്ടകശനിയാണെന്ന് തോന്നുന്നു. കാരണം പലരും പറയുന്ന പല കാര്യങ്ങളും വിവാദങ്ങൾക്ക് വഴിവെക്കുകയാണ്. ചിലതൊക്കെ 2-3 ദിവസങ്ങളിലെ ചർച്ചകളോടെ കെട്ടടങ്ങും. മറ്റു ചിലതാവട്ടെ രാഷ്ട്രീയ എതിരാളികളുടെ ചുട്ട മറുപടിയോടെ അവസാനിക്കും. പക്ഷേ പറയുന്ന വസ്തുതകളുടെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ചില സംശയങ്ങൾ തോന്നാം. ഇതെല്ലാം നാക്കുപിഴയാണോ അതോ ബോധപൂർവമായി ഉണ്ടാവുന്ന നാക്കുളുക്കലാണോ? നല്ല രാഷ്ട്രീയക്കാർ ഏറ്റവും മികച്ച അഭിനേതാക്കൾ കൂടിയാണല്ലോ. തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലമായതിനാൽ വരും ദിവസങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ പലവിധ നാക്കുപിഴകളും പുറത്തു വന്നേക്കാം. അതെല്ലാം കേൾവിക്കാർ നിരുപാധികം ക്ഷമിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി Dean കുര്യാക്കോസിനെയും മുൻ MP-യും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ BJ കുര്യനുമെതിരെ രാഷ്ട്രീയത്തിലെ സരസപ്രഭാഷകൻ ഉടുമ്പൻചോല MLA MM Mani നടത്തിയ പരാമർശങ്ങളാണ് ഏറ്റവും ഒടുവിലായി കറങ്ങുന്നത്. നെടുങ്കണ്ടത്തിന് സമീപം തൂക്കുപാലത്ത് ഒരു അനുസ്മരണ ചടങ്ങിലായിരുന്നു മണിയുടെ നർമ്മഗർഭമായ പ്രസംഗം. Dean Kuriakose ഷണ്ടനാണെന്നും PJ Kurian പെണ്ണുപിടിയനാണെന്നുമായിരുന്നു മണിയുടെ പരാമർശം. ഇപ്പൊ പൗഡറൊക്കെ പൂശിയ ഒരാളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഡീൻ ചത്തതിനേക്കുമേ ജീവിച്ചിരിക്കും, അതല്ലേ? ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിന് വേണ്ടി? ചുമ്മാതെ വന്നിരിക്കുക. ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശി പടവുമെടുത്ത് അങ്ങനെ പോകുന്നു മണിയാശാന്റെ വാക് ചാതുരി. MM മണിയുടെ നാക്ക് വിവാദമാകുന്നത് ഇതാദ്യമല്ല. 1 2 3 പ്രസംഗമാണ് അദ്ദേഹത്തെ ഏറെ പ്രസിദ്ധനാക്കിയത്. അന്നെല്ലാ മാധ്യമങ്ങളും വളരെ കൊട്ടിഘോഷിച്ച പ്രസംഗത്തിന്റെ പരിസമാപ്തി മണിയുടെ ജയിൽവാസമായിരുന്നു. VS മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട ചില ഉദ്യോഗസ്ഥർക്കെതിരെയും മണി സരസമായ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതും അദ്ദേഹത്തിന്റെ തലപ്പാവിലെ പൊൻതൂവലാണ്. നാക്കുപിഴക്കാരുടെ ഗുരുഭൂതനായി കണക്കാക്കുന്നത് അന്തരിച്ച മുൻ മന്ത്രിയും കേരള കോൺഗ്രസ് നേതാവുമായിരുന്ന R Balakrishna പിള്ളയെയാണ്. 1985-ൽ K Karunakaran മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രി ആയിരിക്കെ അദ്ദേഹം എറണാകുളം രാജേന്ദ്ര മൈതാനിയിൽ നടന്ന കേരള കോൺഗ്രസ് സമരപ്രഖ്യാപന സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗമാണ് പഞ്ചാബ് മോഡൽ പ്രസംഗം എന്ന പേരിൽ പ്രസിദ്ധമായത്. പാലക്കാട്ട് അനുവദിക്കാമെന്നേറ്റ റെയിൽവേ കോച്ച് ഫാക്ടറി കേരളത്തെ നിരാശപ്പെടുത്തിക്കൊണ്ട് പഞ്ചാബിലേക്ക് കൊണ്ടുപോയതിനെ പറ്റിയാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഇത് രാജീവ് ഗാന്ധി പഞ്ചാബുകാരെ പ്രീതിപ്പെടുത്താനാണ് ചെയ്തതെന്ന ധാരണയിൽ കേരളത്തോടുള്ള അവഗണന തുടർന്നാൽ ഇവിടുത്തെ ജനങ്ങളും പഞ്ചാബിലെ ജനങ്ങളെ പോലെ സമരത്തിനിറങ്ങേണ്ടി വരുമെന്ന സൂചനയാണ് അദ്ദേഹം പ്രസംഗത്തിലൂടെ നൽകിയത്. രാഷ്ട്രീയക്കാർക്കുണ്ടാകുന്ന നാക്കുപിഴയുടെ യഥാർത്ഥ വസ്തുത കണ്ടുപിടിക്കാൻ പേരുകേട്ട മനഃശാസ്ത്രജ്ഞന്മാർക്ക് പോലും സാധിക്കില്ല. കാരണം അവർ നടത്തുന്ന പരാമർശങ്ങൾ സ്വയം അറിഞ്ഞാണോ അതോ മനഃപൂർവ്വമാണോ എന്നത് അവർക്ക് മാത്രം നിശ്ചയമുള്ള കാര്യമാണ്. പ്രസംഗിക്കാൻ ഒരു മൈക്കും കൈയടിച്ചു കേൾക്കാൻ മുന്നിലൊരു സദസ്സുമുണ്ടെങ്കിൽ കാടുകയറി സഞ്ചരിക്കാൻ തെല്ലും മടിയില്ലാത്തവരാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിൽ നല്ലൊരു പങ്കും. കയ്യടിയുടെ ഊക്കനുസരിച്ച് അവർ നടത്തുന്ന പ്രയോഗങ്ങളുടെ നിലവാരം മെച്ചപ്പെടും. നിലവിൽ ഈ കാര്യത്തിൽ സൂപ്പർ സ്റ്റാർ പദവിയിൽ കട്ടയ്ക്ക് നിൽക്കുന്നത് രണ്ടുപേരാണ്, MM മണിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും. മണിയുടെ പ്രകടനത്തിന് മൂർച്ച കൂടുമെങ്കിലും സ്വാഭാവികത കുറവെന്നാണ് പ്രധാന പോരായ്മ. തിരുവഞ്ചൂർ തീർത്തും സ്വാഭാവികമായ പ്രകടനമാണ് കാഴ്ചവെക്കാറുള്ളത്. മുൻനിരയിലുള്ള മറ്റൊരു പ്രധാന താരം മന്ത്രി കൂടിയായ V ശിവൻകുട്ടിയാണ്.
വെപ്രാളം ശിവൻകുട്ടി എന്ന ചില രാഷ്ട്രീയ കുബുദ്ധികൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് നിയമസഭയിൽ രമേശ് ചെന്നിത്തലയും തെറ്റില്ലാതെ പ്രകടനം നടത്താറുണ്ട്. എങ്കിലും പ്രകടനത്തിൽ സ്ഥിരത പോരാ.